ഇസ്ലാം സ്ത്രീകൾക്കാണ് ആണുങ്ങളെക്കാട്ടും സ്ഥാനം കൊടുത്തത്. ആണുങ്ങൾക്ക് ഇസ്ലാമിൽ വലിയ സ്ഥാനമൊന്നുമില്ല. എന്തേ? ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? നൂറ്റി പതിനാല് സൂറത്തുണ്ട് ഖുർആനിൽ. ആ നൂറ്റി പതിനാല് സൂറത്തിൽ അള്ളാഹു താല ഒരു സൂറത്തിന് കൊടുത്ത പേരെന്തെന്നറിയോ? അറിയോ? ഇല്ല. സൂറത്തു നിസാ എന്നാണ്. ഇത് നിസാ. സൂറത്ത് നിസാ എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീ, പെൺ എന്ന് പറഞ്ഞിട്ടൊരു സൂറത്ത് കൊടുത്തു. നിങ്ങളെ പേര് പറഞ്ഞിട്ടൊരു സൂറത്ത് കൊടുത്തു. നമ്മളെ പൊട്ടന്മാർ ഒന്നും പറഞ്ഞില്ല. അപ്പൊ സ്ഥാനായ അള്ളാഹ്ക്ക് സ്ഥാനം കൂടുതലായിരിക്കാം, പെണ്ണിനാണോ ആണിനാണോ? പെണ്ണിന്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതെങ്ങനെ ഉസ്താദ് ശരിയാണ്? പെണ്ണുങ്ങൾക്ക് സ്ഥാനമൊന്നും പറയാം, എനിക്ക് പെണ്ണുങ്ങൾ ഫുള്ള് തട്ടിടണോ, ഫുള്ള് മറക്കണോ, കൈ മറക്കണോ, കാല് മറക്കണോ, തല മറക്കണോ, മുഖം മറക്കണോ, ശരീരം മൊത്തം മറക്കണം എന്ന് പറയുന്നുണ്ടല്ല. അപ്പൊ എങ്ങനെ പെണ്ണും ആണുക്കും പെണ്ണിനേക്കാ സ്ഥാനം? ആണുങ്ങൾ ഇത്രക്കുള്ള ഷർട്ട് ഇട്ടാലും പ്രശ്നമില്ല, ഇത്ര പാന്റ് ഇട്ടാലും പ്രശ്നമില്ല, തല മറച്ചില്ലെങ്കിൽ ഓർക്ക് പ്രശ്നമില്ല, തട്ട് ഇടണ്ട, ഫർദ് ധരിക്കണ്ട ആണുങ്ങ, ആ നമുക്ക് മാത്രം ഓറ് നാളെ വരുമ്പോ ഫർദ് ഇടട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടാ? ഇല്ലേ? അതെന്തിനാ അങ്ങനെ പറഞ്ഞ അള്ളാ? അതെന്തിനാ അങ്ങനെ അള്ളാ പറഞ്ഞത്? ആ അതറിയണമെങ്കിൽ ഒരു ഒരു ഉദാഹരണം പറയട്ടെ പറയട്ടെ. കാസർഗോഡ് ജില്ല, കാസർഗോഡ് ടൗണ്, അവിടെ മീൻ മുക്കുന്ന മീൻ മാർക്കറ്റില്ലേ? മീനെല്ലാം മുക്കുന്ന മാർക്കറ്റ്. ആ മീൻ മാർക്കറ്റ് ഒരു ഭാഗത്ത് എല്ലാവരും മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യാം. മറ്റൊരു സ്ഥലത്ത് സിറ്റി ഗോൾഡ് ജുവല്ലറി ഷോപ്പ്, പൊന്നു ഷോപ്പ് എന്ന് വെക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ആ അപ്പൊ നമ്മള് ഒരു ദിവസം മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് പോന്നു. മീൻ വാങ്ങാൻ വേണ്ടി മാർക്കറ്റ് പോന്നു. മാർക്കറ്റിൽ എത്തിയപ്പോ അവിടെ ദാ മീൻ വിൽക്കുന്ന ആളെ കണ്ട് നോക്കുന്നിങ്ങനെ. അപ്പൊ അപ്പുറത്തും ആളുണ്ട്, ഇപ്പുറത്തും എല്ലായിടത്തും ആളുണ്ട്. അസാമിയോരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. എത്ര മത്തിക്ക് എത്ര കിലോ? നൂറ്റി അമ്പതാ. അയിലെത്ര? ഇരുന്നൂറ്. വാങ്ങണ്ട, വാങ്ങുന്നു. ആ ആ രണ്ട് കിലോ ഇട്. ആ ഇട്ട് രണ്ട് വേണ്ട, പൈസ കൊടുത്തു.
നിങ്ങളെടുത്ത് ദൂരെ പോയി അല്ലേ? നമ്മൾ പോയി വണ്ടിയിൽ വെച്ചിട്ട് പോയി. ഒന്ന് കളി കണ്ടായിരിക്കും അതിന്റെ മീൻകറി കൂട്ടാത്താണ് കിട്ടിയാലേ ഉള്ളിൽ ഒരു തല വരെ ബാക്കി പോലെയാണ്. നിങ്ങളെങ്ങനെ ഇപ്പൊ പൂച്ചയെല്ലാം മീൻകറി ഉണ്ടെങ്കിൽ പട്ടിണിയല്ലേ? ആ ഒന്നും കൊടുക്കൂല. രണ്ടാമത്തെ ഒരു വിഭാഗം, നമ്മളെ കല്യാണത്തിനോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലത്തെ ആരെങ്കിലും കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ജ്വല്ലറി പോകുന്നുണ്ട്. ഒന്നാമത്തെ ആളെവിടെ പോയത്? ഒന്നാമത്തെ ആളെവിടെ പോയത്? മീൻ വാങ്ങാൻ വേണ്ടി പോയി. രണ്ടാമത്തെ ആള് പോകുന്നത് സ്വർണം വാങ്ങാൻ. അപ്പൊ സ്വർണം വാങ്ങാൻ വേണ്ടി പോകുമ്പോ നല്ല വണ്ടി തന്നെ എടുക്കും അല്ലേ? അല്ലേ? ആട്ടാക്കിയിട്ട് ആരെങ്കിലും പൊന്നു വാങ്ങാൻ പോകണ്ട, വാങ്ങത്തില്ലല്ലോ, ഇല്ല. അതേസമയം മീൻ വാങ്ങാൻ ആട്ടത്ത് പോകും. എന്തേ? വണ്ടിയിൽ നാറും മീൻ ആട്ടത്താ മോന്റെ വണ്ടിയില്ല നാറ്റിക്കോട്ട്. അപ്പോ മീൻ വാങ്ങാനും ചിലപ്പോ നമ്മൾ ആരെങ്കിലും ആരെങ്കിലും വണ്ടി എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ വേറെ ആട്ടാക്കിയിട്ട് പോകും. സ്വർണം വാങ്ങാൻ വേണ്ടി പോകുമ്പോ നമ്മൾ ആട്ടാക്കിയിട്ട് പോവോ? ഇല്ല. റിക്ഷ, റിക്ഷ, ആ റിക്ഷ, റിക്ഷ, ഓക്കെ. ആ അപ്പൊ ഏറ്റവും നല്ല വണ്ടിയിലാ പോവാ. അപ്പൊ പറഞ്ഞ പോലെ ബി എം ഡബ്ല്യു, അങ്ങനെ ബെൻസ്, അല്ലെങ്കിൽ സാധാ സ്വിഫ്റ്റ്, അങ്ങനെ. ഓക്കെ ഓക്കെ പോയി. നമ്മളിങ്ങനെ സ്വർണം വാങ്ങാൻ വേണ്ടി പോകുന്നു. കാസർഗോഡുള്ള ഒരു സ്വർണ്ണ ഷോപ്പിലെത്തി, എല്ലാവരും പോയി. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് അവര് നമുക്ക് ഡോറ് തുറന്നു തരും അല്ലേ? ആ ഷോപ്പ് അവിടെ പുറത്തൊരു പെണ്ണ് നിന്നിട്ടുണ്ടാവും, welcome very. അങ്ങനെ നമ്മളെ ഉള്ളിലേക്ക് സ്വീകരിക്കും. അങ്ങനെ നമ്മളെ കൊണ്ടുപോയി അവിടെ ഇരുത്തി. എന്തല്ല എന്താ വേണ്ടി? ഫുള്ള് ചിരിച്ച്. ഏവനിങ്ങനെ നേരത്തെ ചോദിച്ചാ, നമ്മളോട് ചോദിച്ചാ ഇച്ച വിരിച്ചിരിക്കിച്ച, മീൻ വാങ്ങാൻ പോയാ ചോദിക്കുവാ, ഇച്ച വിരിച്ചിരിക്കിച്ച, ഇച്ച ചായ വേണ ഇച്ച, ജ്യൂസ് വേണ ഇച്ച, എന്ത് വേണ്ടി, ഏത് മീൻ ചോദിക്കുവാ? വേണമെങ്കിൽ വാങ്ങിട്ട് പോടാന്നാ പറയാ. ചോദിക്കുന്നില്ല. ഓനിങ്ങനെ തിരക്കുണ്ടെങ്കിൽ ആ ഏതാ മീൻ അയ്യ അയ്യ മത്തിയാ, ഏത് പറയും വേണ്ട പറയാ, അയ്യ മത്തിയാ മത്തി, ആ രണ്ട് എത്ര? ആ ആ അതിനിടയ്ക്ക് പോലെ അയ്യെന്ന് പറഞ്ഞാലാ എന്റെ കണ്ണു വെക്കല്ലേ പോയി, ഇങ്ങനെ ചൂടാവും അല്ലേ? പക്ഷെ സ്വർണം വാങ്ങാൻ പോയാല് നമ്മൾ ഭയങ്കരമായിട്ട് welcome ആക്കും, സ്വീകരിക്കും നമ്മള്. ആ ഡോറ് തുറന്നുതരും. ചിലപ്പോ ഉള്ളിലേക്ക് വിളിക്കാതെ കൊണ്ടുപോയിട്ടാണ് ഇരുന്നിട്ട് എന്തെല്ലാം വേണ്ടി സ്വർണ്ണ ഏ ആർക്കുള്ളതാ മോൾക്ക് എന്തിന് കല്യാണത്തിന്, ഇങ്ങനെ നമ്മൾ ചിരിച്ച് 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 സംസാരിക്കും. അപ്പൊ അവിടെ ഇങ്ങനെ സ്വർണം ഒരുപാടുണ്ടാവും അല്ലേ? സ്വർണം ഈ ചങ്ങായി മീൻ വെച്ചത് വെച്ചതുപോലെ ഒരു വലിയ പാത്രത്തിൽ എല്ലാവരും വെച്ചിട്ട് ഇച്ച ബാണ്ട് നിർത്തി വെച്ചാന്ന് പറയോ? ഇല്ല. സ്വർണത്തിന് വെച്ചത് എങ്ങനെയാ?
സ്വർണത്തിന് വെച്ചതൊരു ലോക്കർ, അത് ഓരോ ബാക്ക് സൈഡിൽ കയ്യെത്താത്രത്തിൽ നമുക്ക് ലോക്കറിൽ അതിൻ്റെ ഉള്ളിൽ പൂട്ടി വെച്ചിട്ടുണ്ടാകുക. നമുക്ക് ഇതാണോ വേണ്ടത്, ഇതാണോ, ഓക്കെ എടുക്കട്ടെ, ഓക്കെ എടുക്കും. അത്രയും പ്രൈവസിയായി സെക്യൂർഡ് ആയിട്ടാണ് വെക്കുക. അങ്ങനെ നമ്മൾ സ്വർണ്ണം എടുക്കുമ്പോൾ ഗ്യാപ്പിൽ നമുക്ക് ജ്യൂസ് തരും, നല്ലോണം സംസാരിക്കും, എ സി ചൂടുണ്ട് പറയുമ്പോൾ എ സി ഓണാക്കി തരും അല്ലേ? ഇതൊക്കെ ചെയ്ത് തരും. സ്വർണ്ണ ഷോപ്പിൽ പോയാൽ. മീൻ ഷോപ്പിൽ പോയോന് പറയോ ചൂടുണ്ട് ചോദിച്ചാ എ സി ഓണാക്കി തരാം വായിച്ചാ പറയോ? ഇല്ല. അങ്ങനെ നമ്മൾ സ്വർണം വാങ്ങി വെക്കുക. സ്വർണം വാങ്ങി നമ്മൾ നേരത്തെ മീൻ വാങ്ങിയതുപോലെ സ്വർണത്തിനെ വണ്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് പോവോ? ഇല്ല. എങ്ങനെയാ നമുക്ക് അവിടുന്ന് സ്വർണം തരുന്നത്? മീന് മീന് വാങ്ങുമ്പോ നീ മീനാദ്യം പേപ്പറിൽ പൊതിഞ്ഞ് അതിനൊരു ബോക്സിലാക്കി അതിന്റെ പൊടിക്കൊരു കവറിട്ട് അതിനൊരു കവറാക്കിയിട്ട് ഫുള്ള് സെക്യൂർഡ് ആക്കിയിട്ട് ഇന്ന അങ്ങനെ തരുവോ? ഒരു കവറിൽ ചൊരിഞ്ഞിട്ട് പണം എടുത്തിട്ട് പോകാൻ പറയാം. അതേ സ്ഥാനത്ത് സ്വർണ്ണം അങ്ങനെ തരത്ത് ഒരു കവറിലിട്ടിട്ട് ഇതാ, തരുവോ? ഇല്ല. അതിനാദ്യം ഒരു ചെറിയ ഓല പോലത്തെ ആണെങ്കിൽ ചെറിയൊരു ബോക്സ് ഉണ്ടാവും. അതിന് അതിനെ വേറൊരു ആദ്യം ഒരു ചോന്ന കവറിൽ ചുറ്റും, എന്നിട്ട് ചെറിയൊരു ബോക്സിലിടും. ആ ബോക്സിനെ കുറച്ചൊരു ബോക്സിലിട്ടിട്ട് ഒരു കവറിലാക്കിയിട്ട് തരും. പൊന്ന് മാലയാണെങ്കിലോ അതിനൊരു ബോക്സിലാക്കി അതിനെ വലിയൊരു ബോക്സാക്കി അതിനൊരു കവറിലിട്ട് പിന്നെ വലിയൊരു കവറിലിട്ടിട്ട് നമുക്ക് അത്രയും സെക്യൂർഡ് ആയിട്ട് തരും. എന്തിനാണ് അങ്ങനെ സെക്യൂർഡ് ആക്കി തന്നെ? അപ്പൊ ആരും അറിയണ്ട ഇത് സ്വർണ്ണാണ്, സ്വർണ്ണം തന്നു കഴിഞ്ഞാ കട്ടിട്ട് പോകും കള്ളൻ. ഇത് മീൻ എന്ന് പറഞ്ഞ കള്ളൻ കക്കുവാ. എന്ത് മീന് അത് പോയത് പോയിട്ട് കിട്ടാൻ, സ്വർണ്ണമല്ലേ കിട്ടാത്തെ. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അല്ലേ? ഡിഫറെന്റ് ഇല്ലേ? ഇതിൽ ഏറ്റവും കൂടുതൽ വില കൂടിയതായിരിക്കാം, വില കുറഞ്ഞതായിരിക്കാം. ഏറ്റവും കൂടുതൽ പൊതിഞ്ഞ് വെച്ച് സെക്യൂർഡ് ആക്കിയത് ഏതാ? പൊതിയാത്ത സാധാ നോർമൽ ഇട്ടത് വെച്ചത് ഏതാ? ഇനി ഞാൻ ചോദിക്കട്ടെ, വസ്ത്രം കൂടുതൽ സെക്യൂർഡ് ആക്കി വെക്കൽ ആരാ? ഡ്രസ്സെല്ലാം ശരീരം മൊത്തം ഇങ്ങനെ മറച്ചു വെക്കുന്നത് ആരാ? അങ്ങനെ നോ ഫുള്ളായിട്ട് മറക്കൂല, കൈ അത്ര മാത്രം അങ്ങനെ നോർമലായിട്ട് ഡ്രസ്സ് ധരിക്കുന്നത് ആരാ? വില കൂടുതലായിരിക്കാ. വിഷയം മനസ്സിലായോ? നിങ്ങൾ വസ്ത്രം വേണ്ടതുപോലെ ധരിച്ചില്ല എങ്കിൽ കള്ളന്മാർ കൊത്തിത്തിന്നാൻ വരും. ആ കള്ളന്മാരാണ് ഈ കള്ളന്മാർ. എന്തേ?
നമ്മളിങ്ങനെ മര്യാദയ്ക്ക് ഡ്രസ്സൊന്നും ഇടാത്ത ആണുങ്ങളെ പോലെ കയ്യും മുഖമൊക്കെ ഇങ്ങനെ കാണിച്ച് വേണ്ടതുപോലെ ഡ്രസ്സ് ധരിച്ചില്ല എങ്കിൽ ആണുങ്ങൾ നിന്നിട്ട് പറയും, ഡാ നോക്കറ ഒരു പെണ്ണ് നോക്കറ, എന്ത് രസല്ലേ അവളെ കേറണ്ട, നീ അവളെ മൂടണ്ട, ഓക്കെ ശരി എന്റെ മോനെ സെറ്റ് വാ പോലെ വാ വാ വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വാ. എന്നിട്ട് ആ പെണ്ണ് പിന്നാലെ പോയി ശല്യം ചെയ്യും ആൺ പൂവാലന്മാര്, പൊട്ടന്മാര്. അതിനുവേണ്ടി അള്ളാഹു താല പെണ്ണിനോട് പറഞ്ഞു, മോളെ നിന്റെ ശരീരം അത് അള്ളാഹുവും ഇസ്ലാമും ഏറ്റവും വിലയായി കാണുന്ന, മൂല്യമായി കാണുന്ന, ഇമ്പോർട്ടൻ്റായി റെസ്പെക്ട് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് നിന്നെ കഴുകന്മാര് കുറുക്കന്മാര് കൊത്തി തിന്നാൻ വരും, ശരീരം മറച്ചോ. നിങ്ങൾ നോക്കിയേ, കേരളത്തിൽ എത്രയോ, ഇന്ത്യയിൽ എത്രയോ സ്ത്രീകളെ ആണുങ്ങ ബുദ്ധിമുട്ടാക്കിയിട്ടൊക്കെ കൊന്നിട്ടില്ലേ? യെസ്. അതിലേതെങ്കിലും ഒരു പെണ്ണ് ഫർദ് ധരിച്ച പെണ്ണ് ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിനാ? ഇല്ല. അതന്നെയാണ് നിങ്ങളെ അള്ളാഹു താല നിങ്ങളെ ഒരാളെ മുന്നിലും അങ്ങനെ വിട്ടുകൊടുക്കൂല. അള്ളാഹ് നിങ്ങളെ അള്ളാഹു താല സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പറ, ഈ ഫർദ് ധരിക്കുന്നത് ബോറാണോ? ഹിജാബ് ധരിക്കുന്നത് ബോറാണോ? അല്ല, നിങ്ങളെ അള്ളാഹു താല ഇഷ്ടമുള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ ഖുർആൻ ഒരു പേര്, ഒരു സൂറത്തിന് പേര് തന്നെ പെണ്ണ് കൊടുക്കും ദേഷ്യം ഉണ്ടെങ്കിൽ. നിങ്ങൾക്ക് മാസത്തിൽ നമുക്കോ നമുക്ക് എല്ലാ ദിവസവും നിസ്കരിക്കണം. അതേസമയം പെണ്ണ് കുറച്ച് വലുതായി കഴിഞ്ഞാലോ മാസത്തിൽ പതിനഞ്ച് ദിവസം അവൾക്ക് നിസ്കരിക്കണ്ട, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ അല്ലാ. പാവാണോള്. എന്തേ ഓള് വീട്ടിലെ പണിയെടുക്കുന്ന പെണ്ണ, ഓക്ക് ആണുങ്ങളെ പോലെ കളിക്കാൻ പറ്റൂല, പുറത്തിറങ്ങാൻ പറ്റൂല, ഓക്ക് ബോഡിക്ക് എക്സസൈസ് വേണം, റെസ്റ്റ് വേണം. അതുകൊണ്ട് അള്ള പറഞ്ഞു, അള്ള പറഞ്ഞു മോളെ പതിനഞ്ച് ദിവസം റെസ്റ്റ് എടുത്തോ, ഖുർആൻ ഒന്നും ഓതണ്ട. അത് പതിനഞ്ച് വയസ്സ് കഴിയണോ? ഇപ്പോഴേ അതിന് റെസ്റ്റ് ചോദിച്ചിട്ടുണ്ടോ? അതൊക്കെ നമ്മൾ ഇനി പഠിക്കും.
അതെങ്കിലും സ്വർഗം പോയി എക്സസൈസ് എടുത്താ പോരെ?
ഏ ഇപ്പൊ ഉണ്ട് പതിനഞ്ച് വയസ്സെല്ലാം നിങ്ങൾ എക്സസൈസ് കണ്ടിട്ടുള്ള പുറം മുണ്ടാ നിൽക്കുന്നില്ലേ?
എക്സസൈസ് എടുത്താ പോരെ പോയി.
അധികം പെണ്ണ് കാലമനെ കാലൊക്കെയാണ്. അധികം സ്ത്രീകളും പുറകിൽ വെറുതെ നിൽക്കല്ലേ. നമ്മളെ ഉമ്മ, നമ്മളെ ഉമ്മ എത്ര ഉമ്മമാരുണ്ട്. ആ ആ നമ്മളെല്ലാം രാവിലെ ഒരുക്കി കഴിഞ്ഞ് ആ ഞാനൊന്ന് ക്രിക്കറ്റ് കളിച്ചിട്ട് വരട്ടെ, ഫുട്ബോൾ കളിച്ചിട്ട് വരട്ടെ, സെറ്റ് ഉണ്ടാ. ആ ഉമ്മമാരെന്താ ചെയ്യാ? നമ്മളെ പണിയല്ലേ പാവങ്ങൾ ചെയ്യുന്നുള്ളേ, അലക്കുക. എന്നാലും ഒരു എക്സസൈസ് ഇതില്ലല്ലോ, ഒരു ആ ഇല്ല, നമ്മളെ പോലെ ഓടാനും ചാടാനൊന്നുമില്ല. അവര് അല ഫുഡ് ഉണ്ടാക്കുക, പാത്രം കഴുകുക, വീട് വൃത്തിയാക്കുക, കുട്ടികളെ നോക്കുക. ഇങ്ങനെ ചെയ്യുന്ന പാവങ്ങൾ അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടം. മഞ്ഞൊന്ന് അള്ള പറഞ്ഞ എന്തറിയാം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് റസൂൽ എന്താ പറഞ്ഞ അറിയോ? ഖൈറു മതാഇ ദുന്യ അൽ മർഅത്തു സ്വാലിഹ. ഇൻ ലോകത്ത് വെച്ച് അല്ലാഹു തആല ഏറ്റവും കൂടുതൽ വില കൊടുത്തത്, റെസ്പെക്ട് ചെയ്തത്, ഇമ്പോർട്ടന്റ് കൊടുത്തത്, ഏറ്റവും കൂടുതൽ ഹൈ ക്വാളിറ്റി ഉള്ളത് പെണ്ണാണ്. നബി തങ്ങളാ പറഞ്ഞത്. മുത്തുനബിന്റെ പിന്നെ എങ്ങനെയാ ഫാത്തിമ ബീവിയിൽ അങ്ങനെ ആയതെങ്ങനെയാ? ഫാത്തിമ ബീവി നിങ്ങൾക്ക് അറിയില്ലേ? ഞമ്മ കണ്ടില്ല ഫാത്തിമ ബീവിനെ. പക്ഷെ നമ്മൾ എങ്ങനെ അറിയുന്നേ? അതൊരു അത്ര നല്ല പെണ്ണായത് കൊണ്ടല്ലേ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്കുള്ള ഫർദയൊന്നും നിങ്ങൾക്ക് ഇസ്ലാം ഭയങ്കര സ്ട്രോങ് ആക്കുമെന്ന് വിചാരിക്കണ്ട. ഇവിടെ ഈ നമ്മുടെ ഇന്ത്യയിലായാലും ഈ ലോകത്ത് എവിടെയായാലും പെണ്ണ് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഫർദ ധരിച്ച ഒരു പെണ്ണയും ഒരാൾ തൊടാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സൗന്ദര്യം കണ്ട ആണുങ്ങളൊക്കെ നോക്കാനുള്ളതാ? അള്ളാഹു താല നമുക്ക് തന്ന അനുഗ്രഹം ഇങ്ങനെ എനിക്ക് പറഞ്ഞാ തീരല്ലേ, പെൻസിൽ എഴുതണ്ട പറഞ്ഞാല് നമുക്ക് അള്ളാഹു താല തന്ന ഈ സൗന്ദര്യം കണ്ട പൊട്ടന്മാർക്കും അണ്ടന്മാർക്കും നോക്കാനുള്ളതാ, ബഗിടന്മാർക്ക്? അത് നമ്മുടെ ഭർത്താ ഭാവിയിൽ ഇനി ഭർത്താവ് അവർക്ക് മാത്രം കാണാനാ. എത്രത്തോളം നമ്മുടെ ഉപ്പാനെ പോലെ, ഉപ്പാന്റെ മുന്നിൽ പോലും നമ്മൾ ഫുള്ളായിട്ട് ഡ്രസ്സായിട്ട് അങ്ങനെ നടക്കാൻ പറ്റൂലല്ലോ, അവർക്ക് മറക്കണ്ടേ? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാനിങ്ങനെ അഴിഞ്ഞാടി നടക്കണ്ട, ഇങ്ങനെ തെണ്ടി നടക്കേണ്ട പെണ്ണൊന്നുമല്ല. ആരെ പോലെ? ഇപ്പൊ കാണുന്ന സിനിമാ നടിമാരെ പോലെയോ അല്ലെങ്കിൽ ചില സ്ത്രീകളെ പോലെ പകുതി ഡ്രസ് ഇടാനും മാറും അവിടെയൊക്കെ കാണിച്ചു നടക്കുന്ന പെണ്ണെ പോലെ നടക്കേണ്ട ആളല്ല. ഞാൻ മുസ്ലിമാണ്, അതിന് നമുക്ക് അഭിമാനം കൊള്ളണം. അങ്ങനെ ജീവിക്കുമ്പോ ആണ് ഖബറിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഇല്ലേ കഷ്ടാണ്. നിങ്ങളോടും പറയാനുള്ളത്, സ്ത്രീകളെന്ന് പറയുന്നത് ഇസ്ലാം അത്ര ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അവരെ ബഹുമാനിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോ ഫാത്തിമ ബീവിനെ കണ്ടാൽ ആദ്യം സലാം പറയും. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ മുസാഫഹത്ത് ചെയ്യും, എന്നിട്ടോ അടുത്ത് വിളിക്കും, എന്നിട്ടോ മുത്തുനബി തങ്ങൾ ഫാത്തിമ ബീവിക്ക് ഒരു മുത്തം കൊടുക്കും, എന്നിട്ട് സംസാരിക്കും. നബിയുനാ റസൂലുള്ളാഹി. അതിനർത്ഥം നാളെ പോയിട്ട് കിട്ടിയ പെണ്ണുങ്ങൾക്ക് മുത്തം കൊടുക്കണമെന്നല്ലട്ടാ, അത് ഉപ്പയാന്ന് നോക്ക് കൊടുത്തിന്. ഓ ഇങ്ങനെ ചിന്തിക്കുന്നത്, നല്ല അവസ്ഥ, നല്ല ചാൻസ് ഉണ്ട്, ഞാനിന്ന് എന്റെ പരിചയപ്പെടുത്താൻ വരുന്നില്ല പോലും എല്ലാവർക്കും മുത്തം കൊടുക്കും. ചങ്ങായി ചപ്പക്കുറ്റി പൊട്ടു തച്ചിട്ട്. അതുകൊണ്ട് സ്ത്രീകൾ അവരവരുടെ നിലവാരം വില മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.